നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ dubai എന്നും മുൻപന്തിയിലാണ്. ഗാർഹിക തൊഴിലാളികൾ ഒളിച്ചോടിയതായി വ്യാജ പരാതി ഇനി നൽകിയാൽ വമ്പൻ പണിയാണ് വരുന്നത്. ഇവരിൽ നിന്ന് വൻ പിഴ ഈടാക്കുമെന്നാണ് dubai അധികൃതർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. 500 ദിർഹമായിരിക്കും പിഴ ഈടാക്കുന്നത്. കൂടാതെ തൊഴിലാളികളെ ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ 20,000 ദിർഹം വീതം പിഴ ഈടാക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ഒന്നിലധികം തൊഴിലാളികളുടെ പേരിലാണ് വ്യാജ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അവർ കുടുങ്ങും. ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരെ കുറിച്ച് നൽകുന്ന പരാതികൾ സത്യസന്ധമായിരിക്കണമെന്ന് സ്പോൺസർമാരോടും റിക്രൂട്ടിംഗ് സ്ഥാപനങ്ങളോടും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. വീട്ടുജോലിക്കാരെ നിയമിക്കുമ്പോൾ സ്പോൺസറും റിക്രൂട്ടിംഗ് ഓഫീസുകളും dubai യിലുള്ള നിയമം പാലിച്ചിരിക്കണം. സമത്വം പാലിക്കണം. ദേശ, ഭാഷ, മത, വർണ്ണ, സാമൂഹിക വിവേചനം നിയമനത്തിൽ പാടില്ല. ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ ഫെഡറൽ നിയമം 9-ാം വകുപ്പ് പ്രകാരം ശിക്ഷ ലഭിക്കും. തൊഴിലാളിയുടെ ജീവന് അപകടം സംഭവിക്കുന്ന തരത്തിൽ എന്തെങ്കിലും തൊഴിലിൽ നിയമിക്കാൻ പാടില്ല. ഗാർഹിക തൊഴിലുമായി ബന്ധപ്പെട്ട് 29 തരം നിയമലംഘനങ്ങളാണ് മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 19 നിയമലംഘനങ്ങൾ റിക്രൂട്ടിംഗ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതും 10 എണ്ണം സ്പോൺസർമാരുമായി ബന്ധപ്പെട്ടതുമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ വീഴ്ച വരുത്തിയാൽ നിയമലംഘനത്തിൽപ്പെടും. ശക്തമായ പിഴയും ലഭിക്കും. ഇത്തരത്തിലൊരു മുന്നറിയിപ്പാണ് dubai ഇപ്പോൾ നൽകുന്നത്. അതേസമയം കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് dubai സിവിൽ ഡിഫൻസ് പുതിയ അഗ്നിരക്ഷാ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീപിടുത്തം ഇല്ലാത്തതും തീപിടിച്ചാൽ അപായ ശബ്ദം, അതായത് അലാറം പുറപ്പെടുവിക്കുന്ന ഉൽപ്പന്നങ്ങൾ, തീ കെടുത്താനുള്ള ഉപകരണങ്ങൾ തുടങ്ങി കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ ഉപകരണങ്ങൾക്കും പുതിയ നിബന്ധന ബാധകമാണ്. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് തീപിടിക്കാത്ത വാതിലുകൾ, മേൽക്കൂര, കെട്ടിടം അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, air duct system, cable, wireless detection, cladding ഉൽപ്പന്നങ്ങൾ, അലാറം എന്നിവയ്ക്കെല്ലാം രാജ്യാന്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം. ഈ ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ എമിറേറ്റ് സേഫ്റ്റി ലബോറട്ടറിയിൽ സമർപ്പിച്ച് നിലവാര പരിശോധനാ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. UAE-യിലെ മറ്റേതെങ്കിലും അംഗീകൃത കേന്ദ്രത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ESL-ൽ സാക്ഷ്യപ്പെടുത്തണം. നിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടാൽ പുതിയവ സമർപ്പിച്ച് അംഗീകാരം നേടണമെന്നും അനുശാസിക്കുന്നുണ്ട്. അഗ്നിസുരക്ഷാ ഉൽപ്പന്നങ്ങളുടെയും സംവിധാനങ്ങളുടെയും നിർമ്മാതാക്കൾ, കൺസൾട്ടന്റുകൾ, ഡെവലപ്പർമാർ, കരാറുകാർ, സുരക്ഷ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ വിളിച്ചു ചേർത്താണ് Dubai Civil Defence Director General Lieutenant General വിദഗ്ധൻ റാഷിദ് താനി അൽ മത്രൂഷി നടത്തിയ പുതിയ നിബന്ധനകൾ വിശദീകരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.